അപ്പോഴേ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഇങ്ങനെ തേരാപ്പാര നടക്കുന്നതെന്നല്ലേ, ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ എങ്ങനെ ഒക്കെ എടുക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നടക്കുകയാണ്, ഒന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും കിച്ചണിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലെ പരിപാടികളൊക്കെ തീർത്ത് വെക്കാവേ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് കുറച്ച് കഥകൾ കേൾക്കണം. കഥ കേട്ടോണ്ട് നമുക്ക് അടുക്കളയിൽ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു കഥയൊക്കെ കേട്ടാലോ. അപ്പോൾ ഇതാ ഞാൻ ഈ പോക്കറ്റ് FM-ലാണ് കഥ കേൾക്കുന്നത്. അപ്പം ഇനി നമുക്ക് കഥ കേട്ടുകൊണ്ട് തന്നെ നമ്മളുടെ ജോലികൾ തുടങ്ങാവേ. ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴത്തേനുണ്ടല്ലോ, ഇങ്ങനെ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്ത് എനിക്കിങ്ങനെ തൊണ്ടയിലിങ്ങനെ ഈ കഫം ഫീൽ ചെയ്യും കേട്ടോ. അത് ഈ തൈറോയ്ഡുള്ളവർക്ക് വരുന്ന തൈറോയ്ഡും PCOD ഒക്കെ ഉള്ളവർക്ക് അങ്ങനെ വരുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നേരാണോ എനിക്കറിയില്ല. എന്തായാലും എനിക്കങ്ങനെ വരാറുണ്ട്. ഒരുപാട് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ തൊണ്ടയിൽ കഫം കെട്ടി വരാറുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഫ്ലോയിൽ സംസാരിക്കുമ്പോഴത്തേനുണ്ട് ആ സംസാരത്തിന് എന്താ പറയുക, ബ്രേക്ക് വരും. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേനയാണ് കേട്ടോ. ചേന ഇട്ടിട്ടാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ ചേന ആയത് കാരണം ഉണ്ടല്ലോ, 2-3 ദിവസം ഇരുന്നത് കാരണം അതിന് ഇത്തിരി കട്ടി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന നൈഫ് വളരെ ചെറുതാണ്. അപ്പോൾ അത് വെച്ചിട്ട് മുറിക്കാൻ ഇച്ചിരി പാടായിരുന്നു. എന്നാൽ കൂടി എനിക്ക് ഇഷ്ടം ആ നൈഫ് വെച്ച് മുറിക്കുന്നത് തന്നെയാണ് കേട്ടോ. വലിയ നൈഫൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ ഫീൽ ചെയ്യുവേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളുടെ ചേനയൊക്കെ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേന ആദ്യമേ തന്നെ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. ചേന വെന്ത് വരുന്ന സമയത്തേക്ക് മതി ബാക്കി പച്ചക്കറികളൊക്കെ കേട്ടോ. അപ്പോൾ ഒരുവിധം പച്ചക്കറികളെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ആദ്യമേ തന്നെ ഈ ചേന സെറ്റാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും ഇതാ വെള്ളം വറ്റി വന്നപ്പോഴത്തേനും നമ്മൾ ചേന കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേനയ്ക്ക് വേവ് കൂടുതലായത് കാരണം ചേന നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കും. പക്ഷേ ഇതിനധികം വേവില്ല. നല്ല ഒന്ന് തിളച്ച് വരുമ്പം തന്നെ ചേന നന്നായിട്ട് വെന്ത് വരും. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ചേന വേവിക്കാനായിട്ട് വെക്കാം. ചേനയ്ക്കാണല്ലോ വേവ് കൂടുതലുള്ളത്, അതുകൊണ്ടാണ്. അപ്പം ഇനി നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഞാൻ എന്ത് കറി ഉണ്ടാക്കാൻ പോണേന്ന്. അപ്പോൾ ഇന്ന് എനിക്കൊരു അവിയൽ കൂട്ടണമെന്നൊരു മോഹം. അപ്പോൾ ഇതാ ബാക്കി പച്ചക്കറിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചേന വെന്ത് കഴിഞ്ഞ് വന്ന സമയത്ത് കുറച്ച് വെള്ളം ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇനി അത് അടച്ച് വെച്ചിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ തേങ്ങയും അതുപോലെ തന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, മുളക് ഇത്രയാണ് അരച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ആ സമയം കൊണ്ടേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ബിഗിനേഴ്സിനായിട്ടുള്ള ആളുകൾക്ക് കറിയുടെ റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം നമ്മളുടെ കറിയുടെ കഷ്ണം ഇതൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അതിനകത്തേക്ക് അരപ്പാണ് ചേർക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കണം. ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം വേണം നമുക്ക് അരപ്പ് ചേർക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണോ നിങ്ങളൊക്കെ കറി വെക്കുന്നത്? അവിയലുണ്ടാക്കുന്ന ഓരോരുത്തടത്തും ഓരോ രീതിയിലാണല്ലോ. അപ്പം ഞാനിവിടെ അവിയൽ ഉണ്ടാക്കുന്ന സമയത്ത് തൈര് ചേർക്കാറുണ്ട്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ തൈരില്ലാതെ കൊണ്ടും അവിയലുണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് ടേസ്റ്റ് തോന്നിയത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. ഇനി നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം നമ്മളൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കും കേട്ടോ. അതായത് ഈ അരപ്പൊന്ന് വെന്ത് വരണേ. അരപ്പ് അതായത് ഭയങ്കരമായിട്ടങ്ങ് ഫൈനായിട്ട് അരച്ച അരപ്പല്ല, ചെറിയ തരിയോടുകൂടി അരച്ചതാണേ. അതിന് ശേഷം നമ്മളത് തുറന്നിട്ട് നമ്മളതൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മളതിനകത്തേക്ക് തൈര് ചേർക്കുന്നത്. അപ്പം അല്ലാതെ ചെയ്യുന്നവരും ഉണ്ട്. എന്താ പറയുക, ഒരുപാട് ഇതിനകത്തെ കഷ്ണങ്ങൾക്ക് വ്യത്യാസം വരുന്ന രീതിയിൽ ചെയ്യുന്ന ആളുകളും ഉണ്ട് കേട്ടോ. ചില കാര്യങ്ങളൊന്നും ചിലർ ചേർക്കില്ല ഇതിനകത്തെ. എന്താ പറയുക, നമ്മളിതിനകത്തേക്ക് മുരിങ്ങാക്കോലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഇടാഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ തൈരും കൂടെ ഒഴിച്ച് നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ അതിൽ വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടച്ച് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമാണ് നമ്മളത് തുറക്കുകയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്നിനും വേണ്ടി എന്താ പറയുക, അടച്ച് വെച്ച് നമ്മളത് കഴിക്കാൻ എടുക്കുന്ന സമയത്തുള്ളത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായത് കാരണം നമ്മൾ അതനുസരിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോഴേ കണ്ടോ, നമ്മളുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അടച്ചു വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വളരെ സിമ്പിളാണ്. പുതിയതായിട്ട് എന്താ പറയുക വരുന്ന കുട്ടികൾക്ക് ഇതുപോലെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നമുക്കിതുപോലെ നമ്മളുടേതായ രീതിയിൽ റെസിപ്പികൾ ഉണ്ടാക്കി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് ഇന്ന കഷ്ണങ്ങൾ വേണമെന്നോ അങ്ങനെയൊന്നും നമുക്കില്ല. നമ്മുടെ കിട്ടുന്ന എന്താണോ അതൊക്കെ വെച്ച് തന്നെ നമുക്ക് അവിയൽ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി അത് കഴിക്കുകയും കൂടെ വേണ്ടേ? അപ്പോൾ ഇനി നമുക്ക് കഴിച്ചിട്ട് വരാം കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് കുറച്ച് ചോറ് വേണം. നമ്മൾ മലയാളികളുടെ എന്താ പറയുക ഒരു വികാരമാണല്ലോ ചോറ്.
അപ്പോൾ ചോറ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയില തോരനാണ് കേട്ടോ. മുരിങ്ങയില തോരനും പിന്നെ അവിയലും പിന്നെ നമ്മളുടെ അച്ചാറും കൂടെയാണ്. അച്ചാർ രണ്ട് തരം അച്ചാറുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് സാമ്പാറും കൂടെ ഒഴിക്കാവേ. ഞാൻ അതിനകത്ത് സാമ്പാർ എടുത്തിട്ടില്ല. അപ്പോൾ ഈ അവിയൽ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടിട്ടാണ് രണ്ട് തരം അച്ചാറുണ്ട്. അതായത് നെല്ലിക്ക അച്ചാറും നാരങ്ങ അച്ചാറും ഉണ്ട്. അപ്പോൾ ഇനി അത് കൂട്ടി കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.